Welcome to Learn P S C with me. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കേരളത്തിലെ പ്രധാനപ്പെട്ട പദ്ധതികളാണ്. ബുദ്ധിപരമായി വെല്ലുവിളി നേരിടുന്ന ഭിന്നശേഷിക്കാരുടെ സമഗ്ര പുരോഗതി ലക്ഷ്യമിട്ട് സാമൂഹ്യ നീതി വകുപ്പ് ആരംഭിക്കുന്ന പദ്ധതിയാണ് പ്രചോദനം. ബുദ്ധിപരമായി വെല്ലുവിളി നേരിടുന്ന ഭിന്നശേഷിക്കാരുടെ സമഗ്ര പുരോഗതി ലക്ഷ്യമിട്ട് സാമൂഹ്യ നീതി വകുപ്പ് ആരംഭിക്കുന്ന പദ്ധതിയാണ് പ്രചോദനം. അതുപോലെ തന്നെ ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയുള്ള മറ്റൊരു പദ്ധതിയാണ് സ്നേഹയാനം. ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ അമ്മമാർക്ക് സർക്കാർ സൗജന്യമായി ഈ ഓട്ടോ നൽകുന്ന പദ്ധതിയാണ് സ്നേഹയാനം. ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ നിർധനരായ അമ്മമാർക്ക് സർക്കാർ സൗജന്യമായി ഈ ഓട്ടോ നൽകുന്ന പദ്ധതിയാണ് സ്നേഹയാനം. ട്രാൻസ്ജെൻഡർ വിദ്യാർത്ഥികൾക്ക് വിദൂര വിദ്യാഭ്യാസ സാമ്പത്തിക സഹായം നൽകുന്ന പദ്ധതിയാണ് വർണ്ണം. ട്രാൻസ്ജെൻഡർ വിദ്യാർത്ഥികൾക്ക് വിദൂര വിദ്യാഭ്യാസത്തിന് സാമ്പത്തിക സഹായം നൽകുന്ന പദ്ധതി വർണ്ണം. അടുത്തതായിട്ട് സർക്കാർ ആശുപത്രികളിൽ സാധാരണക്കാർ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിച്ചുകൊണ്ട് ജനസൗഹൃദ ആശുപത്രികൾ തുടങ്ങുന്ന പദ്ധതി ആർദ്രം. എപ്പോഴും എക്സാമുകൾക്ക് തുടർച്ചയായി ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗമാണിത്. സർക്കാർ ആശുപത്രികളിൽ സാധാരണക്കാർ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിച്ചുകൊണ്ട് ജനസൗഹൃദ ആശുപത്രികൾ തുടങ്ങുന്ന പദ്ധതി ആർദ്രം. കുട്ടികളിലെ പ്രമേഹരോഗം തടയുന്നതിനായി കേരള സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ ആവിഷ്കരിച്ച പദ്ധതിയാണ് മിഠായി. കുട്ടികളിലെ പ്രമേഹരോഗം തടയുന്നതിനായി ആവിഷ്കരിച്ച പദ്ധതിയാണ് മിഠായി. ഭിന്നശേഷി വിഭാഗങ്ങളുടെ ക്ഷേമവും സംരക്ഷണവും ലക്ഷ്യമിട്ട് സാമൂഹ്യ നീതി വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് സഹജീവനം. ഭിന്നശേഷി വിഭാഗങ്ങളുടെ ക്ഷേമം, സംരക്ഷണം എന്നിവ ലക്ഷ്യമിട്ടുള്ള പദ്ധതിയാണ് സഹജീവനം. എയ്ഡ്സ് ബോധവൽക്കരണത്തിന് വേണ്ടിയുള്ള പദ്ധതിയാണ് ആയുർദളം. എയ്ഡ്സ് ബോധവൽക്കരണ പദ്ധതി ആയുർദളം. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള വിധവകൾ, നിയമപരമായി വിവാഹബന്ധം വേർപെടുത്തിയവർ എന്നിവരുടെ പുനർവിവാഹത്തിന് സർക്കാർ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് മംഗല്യ പദ്ധതി. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള വിധവകൾ, വിവാഹബന്ധം വേർപെടുത്തിയവർ എന്നിവരുടെ പുനർവിവാഹത്തിന് സർക്കാർ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് മാംഗല്യ പദ്ധതി. നെക്സ്റ്റ്, ട്രാൻസ്ജെൻഡർ വിദ്യാർത്ഥികൾക്ക് പ്രൊഫഷണൽ കോഴ്സുകൾ പഠിക്കുന്നതിനുള്ള പദ്ധതി സഫലം. ട്രാൻസ്ജെൻഡർ വിദ്യാർത്ഥികൾക്ക് പ്രൊഫഷണൽ കോഴ്സുകൾ പഠിക്കുന്നതിനുള്ള പദ്ധതിയാണ് സഫലം. കേരള പോലീസ് മുതിർന്ന പൗരന്മാർക്ക് വേണ്ടി ആരംഭിച്ച ഹെൽപ്പ് ലൈൻ പ്രശാന്തി. കേരള പോലീസ് മുതിർന്ന പൗരന്മാർക്ക് വേണ്ടി ആരംഭിച്ച ഹെൽപ്പ് ലൈൻ പ്രശാന്തി. സംസ്ഥാന കൃഷി വകുപ്പ് ആരംഭിച്ച കാർഷിക സേവനങ്ങൾ ഏകീകരിക്കുന്ന ആപ്പാണ് കതിർ. നെക്സ്റ്റ്, ഓൺലൈൻ വ്യാജവാർത്തകൾക്കെതിരെ കുട്ടികൾക്ക് ബോധവൽക്കരണം നൽകുന്നതിനായി കൈറ്റ് ആരംഭിച്ച പദ്ധതി സത്യമേവ ജയതേ. ഓൺലൈൻ വ്യാജവാർത്തകൾക്കെതിരെ കുട്ടികൾക്ക് ബോധവൽക്കരണം നൽകുന്നതിനായി ആരംഭിച്ച പദ്ധതിയാണ് സത്യമേവ ജയതേ.
മാതാപിതാക്കൾ ഇരുവരും അഥവാ ഒരാൾ മരിച്ചു പോകുകയും ജീവിച്ചിരിക്കുന്ന ആൾക്ക് കുട്ടികളെ സംരക്ഷിക്കാൻ കഴിയാതെ വരികയും ചെയ്യുന്ന അവസ്ഥയിൽ കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകുന്നതിനായി പ്രതിമാസം ധനസഹായം നൽകുന്ന പദ്ധതിയാണ് സ്നേഹപൂർവ്വം. മാതാപിതാക്കൾ ഇരുവരും അല്ലെങ്കിൽ ഒരാൾ മരിച്ചു പോവുകയാണെങ്കിൽ കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിന് പ്രതിമാസം ധനസഹായം നൽകുന്ന പദ്ധതിയാണ് സ്നേഹപൂർവ്വം. ഭിന്നശേഷി മൂലം സാമ്പത്തിക ക്ലേശം അനുഭവിക്കുന്നവരുടെ പെൺമക്കളെയും ഭിന്നശേഷിയുള്ള പെൺമക്കളെയും നിയമാനുസൃതം വിവാഹം ചെയ്തയക്കുന്നതിനുള്ള ചെലവിലേക്ക് സാമ്പത്തിക സഹായം നൽകുന്ന സാമൂഹ്യ നീതി വകുപ്പ് മുഖേന നടപ്പിലാക്കുന്ന പദ്ധതിയാണ് പരിണയം. ഒറ്റത്തവണ ധനസഹായമായി മുപ്പതിനായിരം രൂപ വിതരണം ചെയ്യുന്നു. ഭിന്നശേഷി മൂലം സാമ്പത്തിക ക്ലേശം അനുഭവിക്കുന്ന പെൺമക്കൾ, അതുപോലെ തന്നെ ഭിന്നശേഷിയുള്ള പെൺമക്കൾക്ക് വിവാഹം ചെയ്തയക്കുന്നതിന് സാമ്പത്തിക സഹായം നൽകുന്ന പദ്ധതിയാണ് പരിണയം. ഒറ്റത്തവണ മുപ്പതിനായിരം രൂപ നൽകുന്നു. കേരളത്തിലെ നഗരങ്ങളിലെ ചേരികളിൽ താമസിക്കുന്ന സാധാരണക്കാരുടെ ആരോഗ്യത്തിന് വേണ്ടി ആരോഗ്യവകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഉഷസ്. ചേരികളിൽ താമസിക്കുന്ന സാധാരണക്കാരുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിനു വേണ്ടി ആരോഗ്യവകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഉഷസ്. അർബുദം നേരത്തെ കണ്ടെത്തി തടയാനും ചികിത്സ ഉറപ്പാക്കാനുമുള്ള ബോധവൽക്കരണ പദ്ധതിയാണ് സ്വാസ്ഥ്യം. അർബുദം നേരത്തെ കണ്ടെത്തി തടയാനും ചികിത്സ ഉറപ്പാക്കാനുമുള്ള ബോധവൽക്കരണ പദ്ധതി സ്വാസ്ഥ്യം. ഡെന്റൽ ഡോക്ടർമാരുടെ സംഘടനകളുമായി ചേർന്ന് കൗമാരക്കാരിലെ ലഹരി ഉപയോഗം കണ്ടെത്താൻ ഹയർ സെക്കൻഡറി അധികൃതർ രണ്ടായിരത്തി പതിനാറിൽ ആരംഭിച്ച ദന്ത പരിശോധനയാണ് മുക്തി. ഡെന്റൽ ഡോക്ടർമാരുടെ സംഘടനകളുമായി ചേർന്ന് കൗമാരക്കാരിലെ ലഹരി ഉപയോഗം കണ്ടെത്താനായി ആരംഭിച്ച ദന്ത പരിശോധനയാണ് മുക്തി. ലഹരി എന്ന വിപത്തിനെതിരെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് തുടക്കം കുറിക്കുന്ന എൻ എസ് എസിന്റെ പ്രത്യേക ക്യാമ്പയിനാണ് ലൈഫ് is beautiful. ലഹരിക്കെതിരെ എൻ എസ് എസിന്റെ പ്രത്യേക ക്യാമ്പയിനാണ് ലൈഫ് is beautiful. ലൈംഗിക അതിക്രമങ്ങൾ, ഗാർഹിക പീഡനം, വിവേചനം, ശാരീരിക അതിക്രമങ്ങൾ, മാനസിക പീഡനം എന്നിവ നേരിടുന്ന ട്രാൻസ്ജെൻഡറുകൾക്ക് കൈത്താങ്ങാവാൻ സാമൂഹ്യ നീതി വകുപ്പിന്റെ പദ്ധതിയാണ് തണലിടം. ലൈംഗികാതിക്രമങ്ങൾ, ഗാർഹിക പീഡനം, വിവേചനം, ശാരീരിക അതിക്രമങ്ങൾ, മാനസിക പീഡനം എന്നിവ നേരിടുന്ന ട്രാൻസ്ജെൻഡറുകൾക്ക് വേണ്ടിയുള്ള സാമൂഹ്യ നീതി വകുപ്പിന്റെ പദ്ധതിയാണ് തണലിടം. പട്ടികവർഗക്കാർക്ക് വീട് പുതുക്കി പണിയാനോ പൂർത്തിയാക്കാനോ സാമ്പത്തിക സഹായം നൽകുന്ന പദ്ധതിയാണ് സേഫ്.
പട്ടിക വർഗക്കാർക്ക് വീട് പുതുക്കി പണിയാനോ പൂർത്തിയാക്കാനോ സാമ്പത്തിക സഹായം നൽകുന്ന പദ്ധതിയാണ് സേഫ്. പതിനെട്ട് വയസ്സിന് താഴെയുള്ള ജന്മന ഹൃദയവൈകല്യമുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്ന പദ്ധതിയാണ് ഹൃദ്യം. പതിനെട്ട് വയസ്സിന് താഴെയുള്ള ജന്മനാൽ ഹൃദയവൈകല്യമുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്ന പദ്ധതിയാണ് ഹൃദ്യം. കിടപ്പ് രോഗികളുടെ പരിചരണം ഏകോപിപ്പിക്കുന്നതിനായി കേരള സർക്കാർ ആരംഭിച്ച ഏകീകൃത പാലിയേറ്റീവ് കെയർ പദ്ധതിയുടെ പേരാണ് കേരള കെയർ. കിടപ്പ് രോഗികളുടെ പരിചരണം ഏകോപിപ്പിക്കുന്നതിനായി കേരള സർക്കാർ ആരംഭിച്ച ഏകീകൃത പാലിയേറ്റീവ് കെയർ പദ്ധതിയുടെ പേരാണ് കേരള കെയർ. കുഷ്ഠരോഗം ബാധിച്ചവർക്കായുള്ള ഗൃഹസന്ദർശന രോഗനിർണയ പദ്ധതിയാണ് അശ്വമേധം പദ്ധതി.
ബാധിച്ചവർക്കായുള്ള.
കുഷ്ഠരോ ഗൃഹസന്ദർശന രോഗനിർണയ പദ്ധതിയാണ് അശ്വമേധം. നെക്സ്റ്റ്, ഭിന്നശേഷിയുള്ള അമ്മമാർക്ക് കുഞ്ഞിന് രണ്ട് വയസ്സ് തികയുന്നതുവരെ പ്രതിമാസം രണ്ടായിരം രൂപ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് മാതൃ ജ്യോതിന. ഭിന്നശേഷിയുള്ള അമ്മമാർക്ക് കുഞ്ഞിന് രണ്ട് വയസ്സ് തികയുന്നതുവരെ പ്രതിമാസം രണ്ടായിരം രൂപ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് മാതൃ ജ്യോതിന. ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്ക് മത്സര പരീക്ഷകൾക്ക് ധനസഹായം നൽകുന്ന പദ്ധതിയാണ് യജ്ഞ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.